പരിചയപ്പെട്ട ചായ.
ആ
ആ ജോക്കട്ടെ, എന്തൊക്കെയാ?
എടാ പാപ്പച്ച, നിന്റെ വീട്ടിലെ കീരിയുടെ പല്ലോ മുള്ളമന്നിയുടെ മുള്ളോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ?
ആ ആ
ഒന്ന് കാണിക്കു പാപ്പച്ച.
ആനക്കൊമ്പൊന്നുമല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെ എടുത്തു കൊടുക്കുക പാപ്പച്ച, അവൻ പഴച്ചു പോട്ടെന്നേ.
എടോ താനെന്ത് കോപ്പറഞ്ഞിട്ടാ, കാലം മാറി.
ഏ
ഇവനെ പോലെ തലയിലെ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് കണ്ട മദാമ്മ സാഹിബിനെ പറ്റിക്കുന്ന പോലെ അല്ല.
ഈ പാപ്പച്ചന്റെ അപ്പൻ മീശമാത്തൻ പണ്ട് ആന്റണി സർക്കാർ ചാരായം നിർത്തലാക്കിയപ്പോ ഒതുങ്ങി പോയോണ്ടാ. അല്ലെങ്കിൽ ഈ മേശപ്പുറത്ത് കാണാറുന്നു ആനക്കൊമ്പും പുലിത്തോലും ഒക്കെ.
ആ
സംശയം ഉണ്ടെങ്കിൽ മീശോട് ചോദിച്ചു നോക്ക്. ഒന്നാം ക്ലാസ് പോലെ ഒന്നിച്ച് പഠിച്ചോരാ അവര്.
എത്രാം ക്ലാസ് വരെ?
ഒന്നും രണ്ടും.
ഛേ, ചായക്കടയിലാണോ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും കഥ പറയുന്നത്?
അല്ല സാറേ, സാറേ ഞാൻ ചുമ്മാ.
ചവിട്ടണ ഞാൻ കണ്ടു. പൊതുവടത്തിലാണോ പുകവലി?
അല്ല സാറേ, വേണ്ട വേണ്ട.
തരട്ടെ ഒരു പെട്ടി. ആ, ഒരു പഴംപൊരി എടുക്ക പൈലി.
ജെയിംസ് സാറേ,
ആഹാ, പാപ്പച്ചനായിരുന്നോ? കണ്ടില്ലായിരുന്നു കേട്ടോ.
ഉവ്വ് ഉവ്വ്.
എടാ, നാട്ടുകാർ പറയുന്ന കേട്ടു നീ ഇപ്പം ജിറാഫിനിട്ടും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന്. ഏ,
ശ്ശേ, അങ്ങനൊന്നും ഇല്ലെന്ന്, നാട്ടുകാർ ചുമ്മാ വരുന്നു.
അപ്പൻ കാട്ടുമരം കയറി എന്നെ പാട് അകന്തൊടെ കാണും. അത് അപ്പൻ്റെ എന്ന് പറഞ്ഞ മോൻ മുണ്ടും പൊക്കിക്കൊണ്ട് നടന്ന തുള വീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ. ഏ,
എന്താ മുപ്പത്തിരണ്ട് എട്ട് നാ
അല്ല പാപ്പച്ചാ, നീ ജീവിതത്തിൽ ഇന്നേ വരെ കാട്ടുമൃഗത്തിനെ വല്ലതും കണ്ടിട്ടുണ്ടോ? ചത്തതിനെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചബംഗ്ലാവിലേക്ക്. നീയും പോരെ? ഏ, കാണിച്ചാടാ, കട്ടിലെഴുതിക്കോ.
ഓ, എന്തൊരു അപമാനം. പാപ്പച്ചനെ ഇരുത്തിയും കൊല്ലുക.
എടാ പാപ്പച്ച, ഈ ജെയിംസ് ഒരു ദിവസം പള്ളിമുറ്റത്ത് വെച്ച് പറയുവാ, നീ ഒന്നൊരു മരമാക്രയും കണ്ടിട്ടില്ലെന്ന്. ഈ പിള്ളേരുടെയൊക്കെ ഇഞ്ചോടി ഉണ്ടല്ലോ ഈ ചെവറിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ആനയും പോത്തിനെയും കടുവേനെയൊക്കെ ഏർഗൻ വെച്ച് വെടിയാന്ന്. ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ.
നിർത്തടാ. കുറെ നേരം ആയാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പാപ്പച്ചൻ നാല് വയസ്സായപ്പോ ചുമന്നിട്ടുണ്ട്. നീ പറഞ്ഞ എയർഗണല്ല, ഇരട്ടക്കുഴല്. തീറ്റിക്കും നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ത്തിയത്. ആ ഇറങ്ങിപ്പോയ നാറിയോടും പറഞ്ഞേക്ക്. തിന്നാൻ ചങ്കൂറ്റുള്ളവർക്ക് അന്ന് വരാം.
ഞാൻ വരും. പക്ഷെ എല്ലാ കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം.
എടാ നീയും കാത്തിരുന്നോ ഞാൻ വെടിവെച്ചു തിന്നാൻ?
ആ, ഇത് തന്നെ പാപ്പച്ചൻ വായനശാലയിലും പറഞ്ഞത്.
താനും
അത് തന്നെ.
പാപ്പച്ച ചായ.
ദേ അവന്റെ അണ്ണാക്കിലേക്ക് ഒഴിക്ക്. ഇവനൊക്കെ തീറ്റിച്ചിട്ട് ബാക്കിയായി.
അല്ല, ഞാൻ ചായ കുടിച്ചില്ല ആശാനെ.
ആ, എന്റെ അളിയ, നാട്ടുകാർ വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ തകരാവോ? കാം അളിയ, കാം. പിന്നെ ആ പാമ്പുടുത്തം അളിയന് കുറച്ച് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ. അല്ലെങ്കിലും അപ്പനുള്ളപ്പോ അളിയന്റെ മാസം ഒന്നും ഏക്കുകയില്ല.
അല്ലളിയ, ഇത്രയും കാലം യുവമാരോട് നടന്നിട്ട് അളിയും പഠിച്ചോ ഹിന്ദി?
ഏ, ആയി ശരി. അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം, അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണോ പ്രശ്നം?
മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം. വെടിവെക്കാൻ കാടാ ബെസ്റ്റ്. ദേ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെന്റെ വലിയൊരാഗ്രഹമാണ്, ഒരു മ്ലാവിന്റെ കൊമ്പ്. അളിയൻ വിചാരിച്ചാൽ നടക്കും. ഉം.
ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാക്കൊത്തിട്ട് വരട്ടാനും നല്ല രുചിയാ. കഴിച്ചിട്ടില്ലേ?
നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ, അതോ ഇങ്ങനോട് ദണ്ണം പറയാൻ വന്നതാ?
എന്തോന്ന് തണ്ണു, ഞാൻ പോവാ. പിന്നെ പിള്ളേരെയും കൊണ്ട് നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, തലേദിവസം വന്നാൽ മതി.
അതേടെന്നറി, ഞാൻ വരുന്നില്ല. എനിക്കെന്റെ കുടുംബത്തോട്ട് വരാലോ. ദാ ഇരിക്കുന്നാണ്ടാ കൊച്ചിനുള്ള സമ്മാനവാ. ആരുടെ അടുത്ത് നിന്നെങ്ങാണ്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചതാ. ആക്രിയ
വർക്കിംഗ് കണ്ടീഷനാ.
മനസ്സിലായി?
ഉം നിനക്കത് തന്നെ വേണം.
നിന്റെ അല്ലേ കെട്ടിയോ, നിനക്കും അത് തന്നെ വേണം.
അയ്യോ ഈശോയെ, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പുതിയ കൊടവാ, അതും ചവിട്ടി ചാക്കി കയറ്റിയാ.
ഇത് ചാക്കി കയറ്റിയില്ലേ? ഏത് ഇതോ?
ആ
നിന്നെ ആരാണ് സെക്കൻഡ്സ് എന്ന് പറ്റിച്ചതാ?
പോടുന്നു.
എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും. അത് പണ്ടേ ഉള്ളൊരു ശീലമാ. പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
ഞാൻ ഇറങ്ങുവാ.
ആ അളിയാ, മറ്റേ കൊമ്പിന്റെ കാര്യം.
ആ ആ
ആ
അതെ പാപ്പച്ച, ഇത് വല്ലതും നടക്കുവോ? അതോ അവറാച്ചന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ?
എന്നാ
ഓ, ഇവിടെ അങ്ങ് താത്തിക്കോ. ഈ വട്ടത്തിൽ വീഴുവോ പാപ്പച്ച?
അരിക്കൊമ്പൻ വരെ വീഴും.
വീണാ മതി, വലുതാക്കി അങ്ങ് ഇറക്ക്. ഈ നീളം മതിയോ? ആ ആ.
ഏ ഭയ്യാ, പാതിരിക്കുതാർ. ഏ അയ്യോ,
ആ നീയായിരുന്നോ? ഞാൻ കരുതി വല്ല ബംഗാളിയായിരിക്കുന്നു.
ഞാനും അങ്ങനെ കരുതി.
ഓ ഡാ ജിതേന്ദ്ര, ഇതൊക്കെ നമുക്ക് അടിച്ചു മാറ്റിയേ.
ആ
ഇനി നീ അടിച്ചോ. ആ ഡാ ഡാ നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
ആ ആ ആ അതെന്നാച്ചോ?
എടാ നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും.
അല്ലച്ചോ, നമ്മൾ ഈ നായാട്ട് കുടുംബം ആവുമ്പോ
ഏ വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. എടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക.
അച്ഛൻ്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ, മറ്റേ മാന്യൻ പോലീസുകാരൻ, അവനെന്നെ മൂന്നാം ക്ലാസ് തൊട്ട് പണിയാൻ തുടങ്ങിയതാ.
ആര്? ഓ നീ അത്ര മോശം തന്നെ. എടാ അവന്റെ ആ ചന്തിയും എപ്പോഴും കിടക്കേണ്ട അടിയുടെ പാട് നിന്റെ അന്നത്തെ പോക്കൃത്തരത്തിന്റെ.
ആരാണത് എഴുതിയത്? സത്യം പറഞ്ഞ ശിക്ഷ കുറയും, ഇല്ലേ?
ഈ ജെയിംസ് കുട്ടിയാ.
നേരാണോടാ?
ഞാൻ കണ്ടതാ, എന്റെ അമ്മയാണ് സത്യം.
ഇത്ര നേരം പഠിക്കുന്ന അധ്യാപകന്റെ
ഹലോ.
ആ ഹലോ, മാങ്കുഴച്ചനാണോ? ആ ഇത് ഞാനാ.
എന്താ കാട്ടാറ് വിളിച്ചോ? എന്താ വിശേഷിച്ച്?
നമ്മുടെ ആ ലില്ലിക്കുട്ടിയുടെ ബ്രദർ തന്നെയല്ലേ ഇപ്പൊ അവിടുത്തെ എ സി? അല്ല അച്ഛ, ഒരു ഒരു ചെറിയ തോക്കിന്റെ കേസാണ് സർ. അല്ല അച്ഛോ.
അതെന്താ അച്ഛനിപ്പോ ഇടവക്കാരുമായി തോക്കൊണ്ടൊരു കളി?
അത് എൻ്റെ ഒരു ഒരു വേണ്ടപ്പെട്ട കുഞ്ഞാടിന്റെ. ആ അതൊന്ന് ഒന്ന് കൈകാര്യം ചെയ്യണം അച്ഛോ.
ആ ഞാൻ ശ്രമിക്കാം.
ശരി.
അച്ഛോ, അച്ഛനാണച്ചോ അച്ഛൻ.
വേണ്ട വേണ്ട വേണ്ട,
അച്ഛൻ ഞാൻ മാറിക്കോട്ടെ.
നല്ല ഉടുമ്പിന് കിട്ടുകയാണെങ്കിൽ ഒന്നിന് തന്നേക്കണേ. പൊന്നുടുമ്പ് മതി, പൊന്നുടുമ്പ്. എടാ ഈ വല്ലാത്ത കിതപ്പ്, ഒന്നിനും പറ്റുന്നില്ലടാ. പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടയ്ക്ക് ചുറ്റും നാല് റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം കുർബാനയ്ക്ക് ഒരു ഒരു ഇതാണത്. പണ്ടൊരിക്കേ ഞാൻ സെമിനാരിലായിരുന്നപ്പോ ഒരു അഞ്ചഞ്ചര കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി. പക്ഷേ ഈ നോമ്പ് കാലമായിരുന്നോണ്ട് കളയേ. ആര് കളയുന്നു? എടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നണ്ടോ നിന്ന് വെറുതെ എന്തിനാ അവരും കൂടി പാപികളാക്കുന്നത്.
അതെ അതെ അതെ, ഞാനൊന്ന് മറിക്കട്ടെ. ശരി. അതെ.
നന്നായിട്ട് പഠിച്ച് മിടുക്കനായിട്ട് വലിയ ആളാവണം കേട്ടോ. വലിയ ലോട്ടറി കച്ചവടക്കാരനാവണം.
എനിക്ക് ഡോക്ടറായാൽ മതി.
എടാ ഞാൻ കളക്ടറാവാൻ നടന്ന ആളാ, എന്നിട്ട് ഈ ലോട്ടറി വിട്ടുകൊണ്ട് നടക്കാൻ.
ഡോർ നടച്ചേക്കണേ.
അല്ല ജെയിംസ് സാറേ, ഇന്നത്തെ ബൈക്ക് എടുത്തില്ലേ?
ബൈക്ക് എടുത്താ പിന്നെ ഇവത്തെ കയറണ കാര്യമുണ്ട്.
വല്ല കാര്യം
നീ ഇരുന്നേ.
അളിയാ, ദേ, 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 മാൻ, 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 പുള്ളിമാൻ. എടാ, മാനല്ലോ.
ഓ മാനെ കണ്ടല്ലേ, ചുമ്മാ ഇരുന്ന് ബഹളം ഉണ്ടാക്കലടാ.
ഹലോ, ഈ വഴി ആദ്യമായിട്ടാണോ?
അതെ അതെ അതെ.
ആ
കാഴ്ച ബംഗ്ലാവിലൊന്നും പോയിട്ടില്ലയോ?
ഓ, ഒരു എക്സൈറ്റ്മെന്റ് പറഞ്ഞപ്പോ കുറച്ച് ഒച്ച കൂടി പോയതാ കേട്ടാ.
കാണ്ടാമൃഗത്തെ വേണേ കണ്ടോ, അങ്ങോട്ട് നോക്കിയാ മതി. ദേ അവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
എന്താ പറ്റിയ മാഡം?
എന്തോ പറ്റിയിട്ടുണ്ട്.
സ്ഥിരം പരിപാടി തന്നെ. വർക്ക്ഷോപ്പിൽ നിന്ന് ആള് വരേണ്ടി വരും.
ഓ, ഈ പാട്ടൊക്കെ തൂക്കി വിറ്റിരുന്ന പണ്ടേ K S R T C ലാഭത്തിലായെന്ന്. സേവ്യറേ, ഒന്ന് ചോദിച്ചു നോക്കി, ചിലപ്പോ ആക്രി വിലക്ക് വല്ലതും കിട്ടുമായിരിക്കും.
അത് ഞാൻ ചോദിച്ചോളാം. അല്ല ജെയിംസ് സാറേ, നമ്മുടെ പാപ്പച്ചനളിയന്റെ കൊച്ചിന്റെ ആദ്യ കുർബാനയ്ക്ക് സാറിനെ വിളിച്ചില്ലല്ലേ?
അതിനെന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാനെന്താ അവൻ്റെ അമ്മാവനോനോ? ഏ ആക്രി തെണ്ടി ആക്കാൻ വന്നേക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട്? തൃപ്തിയായില്ലയോ?
അളിയന്റെ മെയിൻ ശത്രു അല്ലേ?
ഞാൻ കാണുമ്പോ ഈ പാപ്പച്ചനും ഇങ്ങനെ നമ്മൾ ഉടക്കാം. എന്നാ കാരണം ആർക്കറിയാം?
അതെനിക്കും അറിയത്തില്ല. പക്ഷെ അളിയന്റെ ശത്രു എന്റെ ശത്രുവാ.
മധുവേ, ആ ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ.
ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം, ബെന്നി വില കിട്ടോ, എന്നിട്ടുള്ള ചില്ലറിങ്ങിതാ, ഞാൻ പോട്ടെ.
എന്നാ ലാലപ്പനോടൊപ്പം തൂക്കിക്കോ.
അതെന്നാ ബെന്നി, ഇത് റബ്ബറല്ലേ അതോ കരിങ്കല്ലാണോ?
ഉള്ള പറയാലോ മധു, നീ ആയതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്.
എന്നാ നീ ഉണ്ടാക്കണ്ടടാ, ഞാൻ വിറ്റോളാം. അങ്ങനെ കരിമാടിക്കിട്ട് ഉണ്ടാക്കിട്ടെ ഒരു വരുത്തനോട് വാഴൂലാട്ടാ.
മധുവേ, അതിൽ പകുതി ഇവിടുത്തെയാ.
കാണിച്ചു തരടാ. ആലുകൊണ്ടിൽ ഷീറ്റ് വെച്ചിട്ട് മുതലാളി കളിക്കണം.
അടുത്ത്
എന്താണ് വിജയ?
അല്ല സാറേ, എല്ലാം കൂടിയും വിറക് വെട്ടാനെന്ന് പറഞ്ഞ് കത്തിയും കൊടാനും കൊണ്ട് കേറിക്കോളും കാട്ടിലേക്ക്.
വിറകെടുക്കാൻ പിന്നെ കാട്ടിലല്ലാതെ ലുലു മാള് പോകാൻ പറ്റൂ?
എല്ലാം ചുള്ളിന്ന് പറഞ്ഞ് പെട്ടെന്ന് പച്ച വിറകളാണേ.
എന്നാ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗ്യാസ് കണക്ഷൻ എടുത്താ.
അയ്യോ കൊച്ചമ്മ ഗ്യാസാ കത്തിക്കോ?
ഏ അതെന്താ, ഞങ്ങള് ഗ്യാസ് കത്തിച്ചാ കത്തില്ലേ?
പൊട്ടിത്തെറിച്ച് ചാവാണ്ടിരുന്നാ മതി.
ഓ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, നമ്മുടെ ഗ്യാസ് തീർന്നു.
തീർന്നോ?
അടുക്കളയിൽ ആരാ ഉള്ളത്?
അടുക്കളയില്
സുധീറേ.
Good morning sir.
Good morning.
താനാണോ സുധീർ?
ഒരാളെ പോലെ ഏഴു പേരുണ്ട്.
അറ്റസ്റ്റേഷൻ വല്ലതുമാണെങ്കിൽ ഇവിടെ നടക്കില്ല.
അയ്യോ സാറേ, ഞങ്ങൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നാ.
ഇവിടെയോ? ആ, ഇവിടെ ഉള്ളവർക്ക് തന്നെ പണിയില്ലാതിരിക്കാണല്ലോ മക്കളെ.
സാറേ, അടുപ്പത്തേക്കൊന്ന് നോക്കിയേക്കണേ.
ആ, വന്ന ഉടനെ പണിയായല്ലോ. അടുക്കളയിലേക്ക് കയറിക്കോ. മുരിങ്ങയിലെ ചക്കക്കുരുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ നോക്കി അധികം കുറുകാതെ ഇറക്കി വെച്ചോ.
Sir uniform?
ഏയ്, അടുക്കള യൂണിഫോമിന്റെ കാര്യം.
ഹലോ, സാറേ, ഇവിടെ അക്കരപ്പറമ്പിൽ രഘുവിന്റെ വീടിന്റെ പുറകിലേ ആന ഇറങ്ങിയിട്ടുണ്ട്.
അക്കരയിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്.
ആനയാണോ വിളിച്ചത്?
അല്ല, പ്രസിഡന്റാ.
ഹലോ ഹലോ ഹലോ, ഇത്തിരി റേഞ്ചിലെ സ്ഥലത്ത് നിൽക്കണ്ടേ പ്രസിഡന്റ്?
എന്റെ പൊന്നു സാറേ, റേഞ്ച് ഉള്ളിടത്തല്ലേ ആന കയറി നിൽക്കുന്നേ.
അവിടെ വേറെ ആൾക്കാരുമില്ലേ?
ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാര് പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് സാറേ.
തൊഴിലുറപ്പുകാരുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം. ഓക്കെ.
ഈ നാട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ജെയിംസേ തനിക്ക് ചൊറിയാൻ?
ഞാൻ പറഞ്ഞതാ സാറേ. സാറേ ആക്ച്വലി സാർ
ആ ഇനി എനിക്കിട്ടുണ്ടാക്ക്. ഒന്ന് എടുത്തു കൊടുത്ത് അവസാനിപ്പിക്കണോ?
കൊടുക്കാം സാർ.
തോക്കും കുന്തവും.
നന്നായി സാർ. സി ഐക്ക് ആരെങ്കിലും ഇത്തിരി വെള്ളം കൊടുക്കട്ടാ. മത്തച്ചായോ, എത്ര കാലമെന്ന് പറഞ്ഞാ ഈ നിയമത്തിൻ്റെയൊക്കെ പുറകെ നടക്കുന്നേ. ഞാൻ സി ഐയോടൊന്ന് കടുപ്പിച്ചു. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലയോ. ഏതായാലും സാധനം കിട്ടിയല്ലോ, എന്നാ ഒപ്പിട്ടേച്ച് കൊണ്ടുപോയിക്കും. ഓ, നോക്കാനൊന്നുമില്ല, സാധനം അത് തന്നെ. മാത്തച്ചായോ, പഴയ നാടൻ നോക്കാ, ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല.
ഇപ്പൊ പൊട്ടിക്കണമെന്നില്ലേലും ഇപ്പൊ പൊട്ടും. അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്തച്ചൻ ചാവുന്ന വരെ ഇവൻ മതി. പോട്ടെ.
ആ, ആയിക്കോട്ടെ.
എടാ, സി ഐ പറഞ്ഞത് പുറത്തോട്ട് കേട്ടായിരുന്നു.
എല്ലാരും കേട്ടു.
കരിമുകിൽ ആട്ടിലേ.